ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരൻ കറിയാണ്. എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ പടവലങ്ങ ചെറുതായി അരിഞ്ഞതാണ്, ചെറിയൊരു സവോള പൊടി പൊടിയായി അരിഞ്ഞത്, കാൽ കപ്പ് തേങ്ങ ചിരുകിയത്, മൂന്ന് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചതാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞങ്ങൾക്ക് ഇച്ചിരി കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ വെള്ളം എടുത്തത്. അല്ലെങ്കിൽ അതിനകത്ത് ആവി കൊണ്ട് തന്നെ അത് വേകുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, അര ടീസ്പൂൺ കടുക്. ഇത്രയാണ് വേണ്ടത്. അപ്പം നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ്ട് പാനടുപ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റവ് ഓൺ ചെയ്യാം. എണ്ണ ഒഴിക്കാം. കടുക് ഇടാം. കടുകൊക്കെ നല്ലപോലെ പൊട്ടി. ഇനി നമുക്ക് സവാള ഇടാം. തീ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. നമുക്ക് പച്ചമുളകിടാം, കറിവേപ്പില ഇടാം. പടവലങ്ങ ഇടാം.
മഞ്ഞൾപ്പൊടി ഇടാം, ഉപ്പ് ചേർക്കാം, തേങ്ങ ചേർക്കാം. നമുക്ക് ജീരകപ്പൊടി ഇടാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നന്നായി തട്ടിപ്പൊത്തി വെക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. നമുക്ക് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കാം. അപ്പോൾ തീ കുറച്ച് ആണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇരുന്ന് അത് വേകട്ടെ. അപ്പോൾ നമുക്ക് മൂടി തുറന്ന് നോക്കാം. ആ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലതായിട്ട് വറ്റിയിട്ടുണ്ട്.
ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നോക്കി നല്ല സൂപ്പറായിട്ട് വന്നിട്ടില്ലേ? അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.